യു പിയിൽ സത്യം പറഞ്ഞാൽ അവിടെ ഉണ്ടായിരുന്ന, നമ്മൾ ഈ എപ്പോഴും പറയുന്നൊരു സംഭവമല്ലോ, കണക്ക് കൂട്ടൽ പേപ്പറിൽ എഴുതി 1 + 1 = 2 രാഷ്ട്രീയത്തിലെന്ന് പറഞ്ഞത് ഇത്തവണ അവരത് സാധിച്ചു. കാരണം മുമ്പുണ്ടായിരുന്ന സമയത്ത് ആദ്യം ഒരുപക്ഷെ SP plus Congress ഒക്കെ വരുന്ന സമയത്ത് ആൾക്കാർക്കൊരു അവിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ അവിടുത്തെ വോട്ട് ഈ ഇലക്ഷൻ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്ന ടേൺ ഔട്ട് പോലും വളരെ വലിയ ആൾക്കൂട്ടമാണ് അവിടെ ഇന്ത്യ സഖ്യത്തിന് വേണ്ടിയിട്ടുണ്ടായത്. അപ്പോൾ അതിനെ അവർക്ക് വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് വോട്ടിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചു. ഒരുപക്ഷെ അവിടെ ഉണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ, ഇപ്പോൾ ഉദാഹരണത്തിന് രാമക്ഷേത്രം ടൈമിംഗ് ഒരുപക്ഷെ തെറ്റിപ്പോയി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം തെരഞ്ഞെടുപ്പ് നടക്കുന്നത് മെയ്യിലാണ്, ഇത് ജനുവരിയിൽ സംഭവിച്ചു കഴിഞ്ഞത് പഴയ കാര്യമായി പോയി. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള സിഗ്നിഫിക്കൻ്റ് അന്ന് പാലിച്ചതാണ്.
പക്ഷെ പറഞ്ഞ വാക്ക് പാലിച്ചില്ലേ?
പക്ഷേ ഇലക്ട്രേറ്റിൻ്റെ മെമ്മറി എന്ന് പറയുന്നത് ഷോർട്ട് ലിവ്ഡാണ്. ഈ കഴിഞ്ഞ ആഴ്ചയിൽ, കഴിഞ്ഞ രണ്ടാഴ്ചയിൽ, കഴിഞ്ഞ ഒരു മാസത്തിൽ നടന്ന സംഭവങ്ങളാണ് തെരഞ്ഞെടുപ്പിന് പോകുന്ന സമയത്ത് ആൾക്കാർ കൂടുതലായിട്ട് ചിന്തിക്കുക. അതല്ലെങ്കിൽ അത്ര കമ്പലിംഗ് ആയിട്ടുള്ള ഒരു റീസൺ ഉണ്ടാകണം. ഇത് ഫുൾഫിൽ ചെയ്ത കഴിഞ്ഞ കാര്യമാണ്. ഫുൾഫിൽ ചെയ്ത കഴിഞ്ഞ കാര്യത്തിൻ്റെ മെമ്മറി എന്ന് പറഞ്ഞാൽ ഷോർട്ട് ലിവ്ഡാണ്. നേരെ മറിച്ച് എനിക്ക് അങ്ങനെ ഒരു കാര്യം ചെയ്യാനുണ്ടെന്നുള്ള ഒരു കോസ് ആണെങ്കിൽ അത് കുറച്ചുകൂടെ ആൾക്കാർക്ക് ലോങ് ലിവ്ഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, ഷെൽഫ് ലൈഫ് കൂടും. മേ ബി അതൊരു ഘടകമാണ്. പിന്നെ രണ്ട്, ഒരുപക്ഷെ BJPക്ക് വലിയൊരു ആത്മവിശ്വാസം UP-യിലും ബംഗാളിലും ഒക്കെ ഉണ്ടായിരുന്നു.
അതെ,
ഒറ്റയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ ഞങ്ങൾ വലിയൊരു സംഭവമാണ് എന്ന രീതിയിൽ. ഒരുപക്ഷെ അതിനു മുമ്പ് നടന്നിരുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പൊക്കെ അത് കാണിച്ചിട്ടുമുണ്ട്. പക്ഷേ ഇത്തവണ ഈ രണ്ട് സ്ഥലങ്ങളിലും അവരുടെ ഒപ്പം നിൽക്കുന്ന ആൾക്കാരാണ് അപ്നാദൾ പോലെയുള്ള ചെറിയ ചെറിയ പാർട്ടികളാണ് നിൽക്കുന്നത്. അതിനെ മറികടക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു സഖ്യം അവരെ സഹായിച്ചു. ഇതേ സഖ്യമാണ് സത്യത്തിൽ ആന്ധ്രാപ്രദേശിലോ അല്ലെങ്കിൽ പിന്നീട് ഒഡീഷയിലോ ഒക്കെ തന്നെ, അല്ലെ പ്രത്യേകിച്ച് നമ്മൾ ഈ തെലങ്കാന പോലെയുള്ള സ്ഥലങ്ങളിൽ ഒക്കെ തന്നെ വളരാൻ വേണ്ടിയിട്ട് ഇവർക്ക് കാരണമായത്. പ്രത്യേകിച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ബീഹാറിൽ ഇത്രയും സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഒരു റൈസ് അവർക്കുണ്ടാകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം സഖ്യമാണ്. അതേപോലെ തന്നെ ആന്ധ്രാപ്രദേശിൽ വലിയൊരു റൈസ് ഉണ്ടാകുന്നു. ഇതിനോടൊപ്പം തന്നെ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമാണ് അസംബ്ലി ഇലക്ഷൻസ്.
രണ്ട്. അതെ,
രണ്ടെണ്ണം, ഈ രണ്ടെണ്ണവും NDA നേടിയിട്ടുണ്ട്. അപ്പോൾ അവിടെയും വരുന്നതിൻ്റെ കാരണം എന്താണ്? TDP വിശ്വാസത്തിലെടുക്കുന്നു, 7 സീറ്റോ മറ്റോ BJPക്ക് കിട്ടുന്നു, ബാക്കി 133 എന്തോ കിട്ടുന്നത് TDPക്കാണ്. അപ്പോൾ ആന്ധ്ര അങ്ങനെ കിട്ടുന്നു. അതേപോലെ തന്നെ BJP കോൺഗ്രസിന് വെറും 15 സീറ്റും BJD ഒക്കെ നിഷ്പ്രഭമാക്കിക്കൊണ്ടാണ് ഒഡീഷയിലും വരുന്നത്. അപ്പോൾ ഈ സഖ്യം എന്ന് പറയുന്നത്, പ്രാദേശിക പാർട്ടികൾ എന്നൊക്കെ പറയുന്നത് ഇനിയത്തെ രാഷ്ട്രീയത്തിൽ കുറച്ചുകൂടി സിഗ്നിഫിക്കൻ്റ് ആണ്. മേ ബി അതാണ് ഇതിൻ്റെ ഒരു ടേക്ക് അവേ. എന്നിരുന്നാൽ പോലും UP-യിൽ എന്ത് സംഭവിച്ചു എന്നുള്ളത് ഒരു പക്ഷേ ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടുന്ന ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്രത്തോളം അവരുടെ ഒരു ഫോർട്രസ് ആണ്. ആ ഫോർട്രസിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് BJPക്ക്
അല്ല, ആഭ്യന്തര പ്രശ്നങ്ങൾ വല്ലതുണ്ടോ പാർട്ടിക്കകത്ത്? അങ്ങനെ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്.
അങ്ങനെ എന്തെങ്കിലും ഒരുപക്ഷെ മറനീക്കി പുറത്ത് വന്നിട്ടില്ല. തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ഘട്ടത്തിലും അത് വന്നിട്ടില്ല. വളരെ സുപ്രീംലി കോൺഫിഡൻ്റ് ആയിരുന്നു. ഒരുപക്ഷെ നമ്മുടെ എക്സിറ്റ് പോളുകളിൽ പോലും കണ്ടിരുന്നത് എങ്ങനെയാണ്, 60s 70s ഒക്കെ തന്നെയാണ് കാണിച്ചത്. നമ്മളിപ്പോൾ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ BJP NDA അല്ല, BJP single മെജോറിറ്റിയിലേക്ക് എത്തുമായിരുന്നു അവർക്ക് UP-യിൽ നല്ല പെർഫോമൻസ് ഉണ്ടായിരുന്നെങ്കിൽ. അപ്പോൾ ബംഗാളിൽ അവരുടെ ഒരു മോശം ഇതുണ്ടായിരുന്നു, അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിലൊക്കെ കുറച്ച് മോശമായി പോയി എന്ന് പറഞ്ഞാലും UP ആണ് ഈ ഒരു BJPയെ പിന്നോട്ടടിച്ചതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. അവിടെ അവർക്ക് ഈ പറഞ്ഞതുപോലെ ഒരു 30-34 സീറ്റ് അഡീഷണൽ കിട്ടിയിരുന്നുവെങ്കിൽ, പ്രതിപക്ഷത്തിനെ എല്ലാം കൂടി ഒരു 10 സീറ്റിൽ ഒതുക്കാനായിട്ട് അവർക്ക് കഴിഞ്ഞിരുന്നുവെങ്കിൽ ഇത്തവണയും സിംഗിൾ മെജോറിറ്റിയാണ്. ഈ പറയുന്നത് പോലത്തെ ഒരു ആശങ്കയില്ല. നിതീഷ് കുമാർ ഇവിടെ നിൽക്കുമോ, നിതീഷ് കുമാർ അപ്പുറത്ത് പോകുമോ, നിതീഷ് കുമാർ ഉപപ്രധാനമന്ത്രിയാകുമോ, അപ്പുറത്ത് പ്രധാനമന്ത്രി സ്ഥാനം ഓഫർ ചെയ്യുമോ, ഈ ചർച്ചകളൊന്നും ഉണ്ടാകുമായിരുന്നില്ല.
അതാണ് ഇനിയൊരു തലവേദനയാകാൻ പോകുന്നതല്ലേ?
അല്ലെ, പിന്നെ ഇതെല്ലാം നമ്മൾ പറയുമ്പോഴും ഒരു കാര്യം ആലോചിച്ച് നോക്കണം. ഈ 400 എന്നുള്ള ഒരു ഫിഗർ ഉണ്ടായിരുന്നത് കൊണ്ട് മാത്രമാണ് ഇത് BJPക്ക് ഒരു അടിയാണ് എന്ന രീതിയിലത്തേക്ക് ആൾക്കാർ പറയുന്നത്. ഞാൻ പറയുന്നത് 10 വർഷം ഭരിച്ചിരിക്കുന്ന ഒരു സർക്കാർ എവിടെയാണെങ്കിലും അവരുടെ മുന്നണി കേവല ഭൂരിപക്ഷം കടന്നു കഴിഞ്ഞാൽ അത് ആൻറ്റി ഇൻകംബൻസി ഇല്ല എന്നുള്ളതിൻ്റെ തന്നെ തെളിവാണ്. ഇപ്പോൾ വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ട് സംഭവിച്ചിരിക്കുന്ന എവിടെയാണ്? UP-യിൽ അവരുടെ കയ്യിലിരിക്കുന്നതാണ്, അവർ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ്, ഇത്രയും സിഗ്നിഫിക്കൻറ്റ് കോൺട്രിബ്യൂഷൻ ഉള്ളതാണ്. അവിടെ നടന്നിരിക്കുന്നതിൽ ഒരു അടി കിട്ടിയിട്ടുണ്ട്. പക്ഷേ മറ്റുള്ള സ്ഥലങ്ങളിൽ അതേപോലെ വർദ്ധിച്ചിട്ടുണ്ട്. ഇപ്പോൾ അവർ പറഞ്ഞില്ലേ സൗത്ത് ഇന്ത്യയിൽ ഞങ്ങൾക്ക് 50 സീറ്റ് കിട്ടുമെന്ന് പറഞ്ഞില്ലേ? സൗത്ത് ഇന്ത്യയിൽ നോക്കിയോ, 50 സീറ്റ് തെലങ്കാനയിലുണ്ട്, ആന്ധ്രയിലുണ്ട്, കേരളത്തിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്തു, കർണാടകയിൽ വലിയ തട്ടുകേട് കിട്ടിയിട്ടില്ല, നല്ല പെർഫോമൻസ് ഉണ്ട്.
അതെ, കിട്ടിയില്ല.
അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇതെല്ലാം കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഏകദേശം ആ ടാലിയിലേക്ക് വരുന്നുമുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ 10 വർഷം ഭരിച്ചിരിക്കുന്ന ഒരു സർക്കാർ പ്രതിപക്ഷം ഒന്നാകെ നിന്നു എന്ന് ആലോചിച്ച് നോക്കണം. 2014-ലാണെങ്കിലും 2019-ലാണെങ്കിലും BJP വിരുദ്ധ വോട്ടെന്ന് പറയുന്നത് ഒരു മണ്ഡലത്തിൽ നിങ്ങൾക്ക് പല ചോയ്സിലായിട്ട് ഭിന്നിച്ചു പോകുമായിരുന്നു. കുറച്ച് പേർക്ക് SP-ക്ക് വോട്ട് ചെയ്യാം, കുറച്ച് പേർക്ക് BSPക്ക് വോട്ട് ചെയ്യാം, കുറച്ച് പേർക്ക് കോൺഗ്രസ് വോട്ട് ചെയ്യാം, ഇങ്ങനെ ചെയ്യാമായിരുന്നു. ഇത്തവണ അതില്ല, ഇത് ഒന്നിച്ചു. അപ്പം BJP വിരുദ്ധ വോട്ടെന്ന് പറയുന്നതിനെ ഏകീകരിക്കുന്ന ഒരു സംവിധാനം അവിടെ ഉണ്ടായി.
അല്ല, ഈ അപകടം എന്തുകൊണ്ട് നേരത്തെ തിരിച്ചറിഞ്ഞില്ല?
എന്നിട്ടും ടാലി നോക്കും, അല്ലാതെ അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒരുപക്ഷെ ലുക്ക് സൗത്ത് പോളിസി അവർക്കുണ്ടായിരുന്നതും ഈ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് കൂടുതലായിട്ട് സീറ്റ് വർദ്ധിപ്പിക്കണമെന്നുള്ള ഒരു പ്ലാൻ അവർക്കുണ്ടായിരുന്നതും കേരളത്തിലടക്കം കൊണ്ടുപിടിച്ച ക്യാമ്പയിൻ നടത്തുകയും മൾട്ടിപ്പിൾ ടൈംസ് പ്രധാനമന്ത്രി വന്നതുമൊക്കെ ഒരുപക്ഷെ അതുകൊണ്ടാണ്. ഞാൻ പറയുന്നത് 10 വർഷം ഭരിച്ചു, അതിനുശേഷവും ഈ പറയുന്ന ഒരു സീറ്റിലേക്ക് വന്നാൽ പ്രതിപക്ഷം ഒന്നിച്ച് നിൽക്കുകയല്ലേ. അപ്പോൾ ഇഫക്റ്റീവ്ലി നമ്മൾ ഈ US presidential ഇലക്ഷനിലൊക്കെ കാണുന്ന പോലെ ഒരു 2 പാർട്ടി സിസ്റ്റം പോലെയാണ് ഈ തെരഞ്ഞെടുപ്പ് വർക്ക് ചെയ്തത്. ഒരു ഭാഗത്ത് BJPയും കൂട്ടരും, മറുഭാഗത്ത് കോൺഗ്രസും കൂട്ടരും, ആ രീതിയിൽ വർക്ക് ചെയ്തത്. അപ്പോൾ ആൾക്കാർക്ക് BJPക്ക് വോട്ട് ചെയ്യാനുള്ളവൻ അവിടെ കൊടുക്കാം, BJP വിരുദ്ധ ചോയ്സ് എന്ന് പറയുന്നത് ഒന്നാണ് മിക്ക സ്ഥലത്തും. അങ്ങനെ ആ വോട്ടെല്ലാം കൺസോളിഡേറ്റ് ചെയ്തു. എന്നിട്ടിപ്പോൾ ഈ ടാലി നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കാണുന്നത് എങ്ങനെയാണ്? BJP ഒറ്റയ്ക്ക് കിട്ടിയിരിക്കുന്നത് ഒരുപക്ഷെ ഇന്ത്യ സഖ്യം കിട്ടിയിരിക്കുന്നതിനേക്കാൾ ഇപ്പോഴും സ്റ്റിൽ കൂടുതലാണ്. ചെറിയ സീറ്റുകൾക്കാണെങ്കിലും BJP ഒറ്റയ്ക്ക് നേടിയിരിക്കുന്നത്. ഞാൻ പറഞ്ഞ സഖ്യമല്ല, അതൊരു സിഗ്നിഫിക്കൻ്റ്, അതൊരു 240, മറ്റേ 230 സംതിങ് എന്തോ വരുന്നത്.
അതെ, ആണോ യുവരാജേ? അല്ലേ? 240 പ്ലസ്. ഓക്കെ.
അപ്പോൾ അത് സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റെപ്പാണ്. ഞാൻ പറഞ്ഞത് പ്രതിപക്ഷം ഒന്നടങ്കം അവരുടെ മാക്സിമം നോക്കിയതിന് ശേഷവും BJPക്ക് ഗവൺമെൻറ് ഫോം ചെയ്യാനുള്ള മെജോറിറ്റിയിലേക്ക് അവരുടെ മുന്നണി വരുന്നുണ്ട് എങ്കിൽ അത് ഈ ചാർസോപ്പാർ എന്ന് പറയുന്ന ഒരു സാധനത്തിനെ നമ്മൾ മെമ്മറിയിൽ നിന്ന് മാറ്റിക്കഴിഞ്ഞാൽ വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള വിജയമാണത്. നമ്മളത് അങ്ങനെ ആ രീതിയിൽ ചർച്ച ചെയ്യാത്തതിൻ്റെ കാരണം സിംഗിൾ മെജോറിറ്റി പാർട്ടിക്ക് മാത്രമായിട്ടുണ്ടായിരുന്നത് കിട്ടാതിരുന്നത് കൊണ്ടും ഈ പറഞ്ഞതുപോലെ 400-ലേക്ക് എത്താത്തത് കൊണ്ടുമാണ്.
വിജയത്തിൻ അതെ.
ഇപ്പം 300 കടന്നിരുന്നെങ്കിൽ പോലും ഈ ഡിസ്കഷൻ്റെ റൂട്ട് ചിലപ്പോൾ മാറിപ്പോകുമായിരുന്നു.